ഹരി ഓം. ദശകം 24.ശ്ലോകം 4. തതോസ്യ പ്രഹ്ലാദ സമജനിസുതോ ഗർഭവസതൗ മുനേർവീണാപാണേരധികഭവദ്ഭക്തിമഹിമാ സ വൈ ജാത്യാ ദൈത്യശിശുരപി സമേത്യ ത്വയി രതിം ഗതസ്ത്വദ്ഭക്താനാം വരദ പരമോദാഹരണതാം. പദച്ഛേദം നോക്കാം. തതഃ അസ്യ തതോസ്യ പ്രഹ്ലാദഃ സമജനി സുതഃ ഗർഭവസതൗ. തതോസ്യ പ്രഹ്ലാദഃ സമജനി സുതോ ഗർഭവസതൗ മുനേഃ വീണാ പാണേഃ അധിഗത ഭവത് ഭക്തി മഹിമാ. മുനേർവീണാപാണേരധിഗത ഭവദ്ഭക്തി മഹിമാ. മുനേർവീണാപാണേരധിഗത ഭവദ്ഭക്തി മഹിമാ. സഹ വൈ ജാത്യാ ദൈത്യഃ ശിശുഃ അപി സമേത്യ ത്വയി രതിം. സ വൈ ജാത്യാ ദൈത്യഃ ശിശു, ദൈത്യശിശു, അവിടെ ദൈത്യഃ ശിശുരപി എന്നാണ്. ആ വിസർഗം ഉച്ചരിക്കാതെ ദൈത്യശിശുരപി ഒരുമിച്ചെടുക്കണം. സമേത്യ ത്വയി രതിം ഗതഃ ത്വദ് ഭക്താനാം വരദ പരമ ഉദാഹരണതാം. ഗതസ്ത്വദ്ഭക്താനാം വരദ പരമോദാഹരണതാം. സ വൈ ജാത്യാ ദൈത്യശിശുരപി സമേത്യ ത്വയി രതിം ഗതസ്ത്വദ്ഭക്താനാം വരദ പരമോദാഹരണതാം. ആ വരദ അതവിടെ ആ സംബോധനയാണ് അവിടെ. അതാണ് ആ ഒരു ആശ്ചര്യ ചിഹ്നം കൊടുത്തിരിക്കുന്നത്. തതോസ്യ പ്രഹ്ലാദ സമജനിസുതോ ഗർഭവസതൗ മുനേർവീണാപാണേരധിഗത ഭവദ്ഭക്തിമഹിമാ സ വൈ ജാത്യാ ദൈത്യശിശുരപി സമേത്യ ത്വയി രതിം ഗതസ്ത്വദ്ഭക്താനാം വരദ പരമോദാഹരണതാം. ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 3-ൽ നമ്മൾ പറഞ്ഞു, ഈ ഹിരണ്യകശിപു ഹിരണ്യകശിപുവിൻ്റെ ഹൃദയത്തിൽ ഭഗവാൻ വളരെ സൂക്ഷ്മ രൂപത്തിൽ കയറിയിരുന്നു. എന്നാൽ അവനതൊട്ട് അറിഞ്ഞുമില്ല. അവന് ഉറക്കെ ഇങ്ങനെ ഗർജിച്ചുകൊണ്ട് എല്ലായിടത്തും വൈകുണ്ഠത്തിലും ഈരേഴ് 14 ലോകത്തിലും ഭഗവാനെ അന്വേഷിച്ച് ആ ഒരു വിജയിച്ചു എന്നുള്ള മട്ടിൽ അങ്ങനെ നടന്നു. എന്നിട്ട് അവൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഒന്നാലോചിച്ചാൽ അവൻ്റെ ഒരു ഭാഗ്യം എന്താണ്? ആ ദുഷ്ടനായ അവൻ്റെ മനസ്സിലാണ് ഹൃദയത്തിലാണ് ഭഗവാൻ കയറിയിരിക്കുന്നത്. ഇപ്പം നാലാം ശ്ലോകത്തിൽ പറയുന്നത് ഈ ഭഗവാന് അവൻ്റെ ഹൃദയത്തിൽ പ്രവേശിച്ചതുകൊണ്ട് ഹിരണ്യകശിപുവിന് മഹാഭക്തനായ ഒരു പുത്രൻ ജനിച്ചു. ഹേ വരദ തതഹ അസ്യ, ഹേ വരദ അല്ലയോ അഭീഷ്ടദാതാവേ, അസ്യ ഹേ വരദ തതഹ അസ്യ, തതഹ അസ്യ കുറച്ചു കാലത്തിന് ശേഷം എന്ന് വെച്ചാൽ ഈ ഹിരണ്യകശിപിന്. അപ്പോൾ ഹേ വരദ തതഹ അസ്യ അവന് ആ അഭീഷ്ടദാല്ലയോ അഭീഷ്ടദാതാവേ, കുറച്ചു കാലത്തിന് ശേഷം ഈ ഹിരണ്യകശിപിന് ഗർഭവസതൗ വീണാപാണേഹേ മുനേഹേ അധിഗത ഭവദ്ഭക്തിമഹിമാ. ഗർഭവസതൗ ഗർഭത്തിലിരിക്കെ തന്നെ വീണാപാണേ എന്ന് പറഞ്ഞാൽ ആരാണ്? വീണാപാണിയായ മഹർഷിയിൽ നിന്ന്, അതാരാണ്? നാരദനിൽ നിന്ന് നിന്തിരുവടിയുടെ ഭക്തിയുടെ മാഹാത്മ്യം നല്ലവണ്ണം മനസ്സിലാക്കിയ പ്രഹ്ലാദഃ സുത സമജനി, പ്രഹ്ലാദൻ എന്ന പുത്രൻ ജനിച്ചു. അപ്പം അല്ലയോ അഭീഷ്ടദാതാവേ, കുറച്ചു കാലത്തിനു ശേഷം ഈ ഹിരണ്യകശിപുവിന് ഹിരണ്യകശിപുവിൻ്റെ ഭാര്യ ഗർഭത്തിലിരിക്കെ തന്നെ ആ നാരദനിൽ നിന്ന് നിന്തിരുവടിയുടെ ഭക്തിയുടെ മാഹാത്മ്യം നല്ലവണ്ണം മനസ്സിലാക്കിയ പ്രഹ്ലാദൻ എന്ന പുത്രൻ ജനിച്ചു. സഹ വൈ ജാത്യാ ദൈത്യഃ ശിശുഹു അപി. സഹ വൈ അവനാകട്ടെ, ജാത്യ എന്ന് വെച്ചാൽ പ്രകൃത്യാ ദൈത്യഹ അസുരനായിരുന്നു അല്ലേ? അപ്പോൾ ഈ ഹിരണ്യകശിപുവിൻ്റെ മകനാവുമ്പോഴത്തേനും അവൻ പ്രകൃത്യാ അസുരനാണ്. അപ്പോൾ പ്രകൃത്യാ അസുരനും ശിശുഹു അപി ബാലനുമാണെങ്കിലും, അപ്പോൾ ആ കുഞ്ഞുകുട്ടി ആ പ്രഹ്ലാദൻ പ്രകൃത്യാ തന്നെ അസുരനും കാഴ്ചയിൽ ബാലനുമായിരുന്നുവെങ്കിലും ത്വയിം രതിം സമേത്യ ത്വദ്ഭക്താനാം പരമോദാഹരണതാം ഗതഃ.
തൊയി രതിം സമേത്യ നിന്തിരുവടിയിൽ ഭക്തി നേടിയിട്ട് ത്വദ്ഭക്താനാം പരമോദാഹരണതാം ഗതഃ അവിടുത്തെ ഭക്തന്മാർക്ക് മുഖ്യ ദൃഷ്ടാന്തനുമായിട്ട് തീരുക എന്ന സ്ഥിതിയെ പ്രാപിച്ചു. അപ്പോൾ ഈ പ്രഹ്ലാദൻ എന്ന പുത്രൻ ജനിച്ചു. അവനാകട്ടെ പ്രകൃത്യാ അസുരനായിരുന്നു, കാഴ്ചയിൽ ബാലനായിരുന്നുവെങ്കിലും നിന്തിരുവടിയിൽ ഭക്തി നേടിയിട്ട് അവിടുത്തെ ഭക്തന്മാർക്ക് മുഖ്യ ദൃഷ്ടാന്തമായി തീരുക എന്ന സ്ഥിതിയെ പ്രാപിച്ചുവല്ലോ. ഭട്ടതിരിപ്പാട് പറയുന്നു, ഈ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ഈ നാരദ മഹർഷിയിൽ നിന്നും ഭഗവത് ഭക്തി മാഹാത്മ്യത്തെ ആ നല്ലോണം ഗ്രഹിച്ചിരിക്കുന്ന ആ പ്രഹ്ലാദൻ എന്ന ഒരു മകൻ, അവന് ഒരു നല്ല ഒരു ബാലൻ, അവന് മകനായിട്ട് പിറന്നു. ജനനം കൊണ്ട് അസുരനും പ്രായം കൊണ്ട് ശിശുവുമാണെങ്കിലും അങ്ങയിൽ പരമഭക്തനായിരുന്നു. ആ കുട്ടി പരമഭക്തനായിരുന്നു. ആ പരമഭക്തിയെ പ്രാപിച്ചിട്ട് അവൻ ഭഗവോത്തമന്മാരുടെ ഉത്തമ ദൃഷ്ടാന്തമായിട്ട് ഭവിച്ചു. ഭക്തിയുള്ളവരുടെ കൂടെ ആ ഉത്തമ അവർക്ക് കൂടെ ഒരു ഉത്തമ ദൃഷ്ടാന്തമായിട്ട് ഭവിച്ചു എന്നാണ് പറയുന്നത്. ഈ പ്രഹ്ലാദൻ്റെ ജന്മകഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹിരണ്യകശിപു തപസ്സിനായിട്ട് മന്ദരപർവ്വതത്തിൽ പോയിരിക്കുമ്പോൾ ഈ ദേവന്മാരും അസുരന്മാരുമായിട്ട് യുദ്ധം ചെയ്തു. എന്നിട്ട് ദേവന്മാർ ജയിച്ചു, അസുരന്മാർ തോറ്റോടി. അപ്പോൾ ഹിരണ്യകശിപുവിൻ്റെ ഭാര്യ കയാധു, ഹിരണ്യകശിപുവിൻ്റെ ഭാര്യയുടെ പേര് കയാധു. അപ്പോൾ ആ കയാധു അന്ന് ഗർഭിണിയായിരുന്നു. അപ്പോൾ ഈ ദേവന്മാർ ഈ കയാധുവിനെ, ഇവർ തോറ്റല്ലോ, അസുരന്മാർ തോറ്റല്ലോ. അപ്പോൾ ആ അസുരൻ്റെ ഭാര്യയാണല്ലോ കയാധു. ആ കയാധുവിനെ ഈ ബലാത്കാരമായിട്ട് ദേവലോകത്തേക്ക് പിടിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഇന്ദ്രൻ്റെ ആ കരവലയത്തിൽ അമർന്ന് കരയാൻ തുടങ്ങി ഈ കയാധു. അപ്പോൾ അങ്ങനെ ആ കരച്ചിൽ കേട്ടിട്ട് ആ സാധു സ്ത്രീയെ ആ നാരദ മഹർഷി ഇടയ്ക്ക് വെച്ച് രക്ഷിച്ചു. ഇവരിങ്ങനെ പിടിച്ചു കെട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് നാരദ മഹർഷി നാരായണ നാരായണ എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, അവളെ വിട്ടേക്കൂ എന്ന് പറഞ്ഞിട്ട് അവളെ രക്ഷിച്ചു. തുടർന്ന് കുറേ നാൾ അവൾ ആ നാരദനെ പൂജിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടി. നാരദ മഹർഷിയുടെ ആശ്രമത്തിൽ കൊണ്ടുപോയി അവിടെയാണ് അവൾ കഴിഞ്ഞുകൂടിയത്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഈ നാരദൻ ഈ സന്തുഷ്ടനായിട്ടുള്ള ഈ നാരദൻ ഈ കയാധുവിൻ്റെ ഗർഭസ്ഥ ശിശുവിന് ആത്മജ്ഞാനാർത്ഥ തത്വങ്ങളും ഈ ദേവതത്വങ്ങളെയും ഈ ധർമ്മനീതികളെയും ഒക്കെ ഉപദേശിച്ചു കൊടുത്തു. അപ്പോൾ ആ വയറ്റിക്കിടക്കുന്ന കുഞ്ഞിനെ ഉദ്ദേശിച്ചാണ് ഇതെല്ലാം നാരദ മഹർഷി ചെയ്തത്. അപ്പോൾ അതിനാണ് എല്ലാവരും ഈ ഗർഭിണിയായിരിക്കുമ്പം ഭാഗവതം കേൾക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഉത്തമന നല്ല ഏറ്റവും നല്ല സ്വഭാവമുള്ള കുഞ്ഞുങ്ങൾ ജനിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഹിരണ്യകശിപു തിരിച്ച് ആ തപസ്സുമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ കയാധു ഭർത്താവിൻ്റെ അടുക്കൽ എത്തുകയും ചെയ്തു. അധികം താമസിയാതെ പ്രസവിക്കുകയും ചെയ്തു. ആ ശിശുവാണ് പ്രഹ്ലാദൻ. തതോസ്യ പ്രഹ്ലാദ സമജനിസുതോ ഗർഭവസതൗ മുനേർവീണാപാണേരധിഗത ഭവദ്ഭക്തിമഹിമാ സ വൈ ജാത്യാ ദൈത്യശിശുരപി സമേത്യ ത്വയി രതിം ഗതസ്ത്വദ്ഭക്താനാം വരദ പരമോദാഹരണതാം.